വിജയ് ദിവസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ച് മാഹി സ്വദേശി പള്ളൂരിലെ ടി മാധവൻ നമ്പ്യാർ. ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുന്നതിനായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ഗവൺമെന്റ് നടത്തിയ യുദ്ധത്തിൽ വിജയം നേടിയതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കുന്ന ദിനമായ ഇന്ന് പള്ളൂരിലെ പാലോളത്തിൽ ടി മാധവൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. വിജയ് ദിവസിൽ കാലത്ത് അദ്ദേഹത്തെ ആദരിക്കാനായി വീട്ടിലെത്തിയ പ്രിയദർശിനി യുവകേന്ദ്ര പ്രവർത്തകരുമായാണ് യുദ്ധത്തിൽ നേരിട്ട അനുഭവങ്ങൾ പങ്കുവച്ചത്.
എഴുപത്തൊന്നാം വർഷം പിന്നെ ഇവിടെ ബംഗ്ലാദേശിലേക്ക് മൂവ് ചെയ്തു. അവിടുന്ന് പിന്നെ രണ്ട് അഞ്ച് ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പരിക്ക് പറ്റുന്നത്. രാത്രി ഉച്ചയ്ക്ക് ഏതാണ്ട് മൂന്ന് മണിക്കായിരുന്നു സംഭവം. അന്ന് ഭയങ്കരമായിട്ടൊക്കെ ആയിരുന്നു രണ്ട് ഭാഗത്തും. അതിൽ പിന്നെ അതിന് ശേഷം എനിക്ക് ഓർമ്മയൊന്നുമില്ല. ടാങ്കറിലെ ഡ്രൈവറും അന്നേരം തന്നെ മരണപ്പെട്ടു വരുന്നു. ബാക്കി എല്ലാവർക്കും നാല് പേർക്കും പിന്നെ പരിക്ക് പറ്റിയിരുന്നു. എന്റേതായിരുന്നു സീരിയസ് ആയിട്ടുള്ളത്. പിന്നെ രണ്ട് കൊല്ലത്തോളം ഹോസ്പിറ്റലിൽ ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വിട്ടതിന് ശേഷം സിവിലിൽ ജോലി ചെയ്തു. അതിൽ ബംഗ്ലാദേശിലേക്ക് അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടി പിന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ ഫോഴ്സിനെ ഉപയോഗിച്ച് അവർക്ക് സ്വാതന്ത്ര്യമായി കൊടുക്കുകയും ചെയ്തത്. ആദ്യം തന്നെ അവിടെ നിന്ന് പരിക്ക് പറ്റിയതെന്ന് വെച്ചാൽ കൽക്കട്ട ബേസ് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തത്. അന്നേരം ഓർമ്മയില്ല. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. അവിടെ നിന്ന് ഒരു മാസം അവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം അലഹബാദ് ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടെയാണ് ഇന്ദിരാഗാന്ധിയൊക്കെ വന്ന് നമുക്ക് പിന്നെ ഓരോ പേഷ്യൻ്റ് അടുത്ത് വന്നിട്ട് എല്ലാ ക്ഷേമാന്വേഷണങ്ങളും നടത്തി പോയത്.
ഇന്ത്യൻ മിലിറ്ററിയിലെ വയർലെസ് ഓപ്പറേറ്ററായി വെസ്റ്റ് ബംഗാളിലെ സിലിഗുഡി ക്യാമ്പിൽ ജോലി ചെയ്യുന്ന കാലത്തായിരുന്നു ഇന്ത്യ ഗവൺമെന്റിന്റെ യുദ്ധാഹ്വാനം. ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കാനായി പാകിസ്ഥാനെതിരെ നീങ്ങിയ ഇന്ത്യൻ സേനയിൽ ഞാനും ഉണ്ടായിരുന്നെന്നും ഏഴു ദിവസത്തോളം യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത എനിക്ക് ഭീകരമായ അക്രമത്തിൽ ഇരു കൈകൾക്കും കാലിനും തലയ്ക്കും മാരകമായ പരിക്കേൽക്കുകയുമാണുണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. നാലു ദിവസം കഴിഞ്ഞ് ബോധം വന്നപ്പോൾ ബംഗാളിലെ ബീച്ച് ആശുപത്രിയിലായിരുന്നു. ഒരു മാസത്തിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി അലഹബാദ് മിലിറ്ററി ആശുപത്രിയിലേക്ക് മാറ്റുകയാണുണ്ടായത്. പരിക്കേറ്റ സൈനികരുടെ ക്ഷേമം അന്വേഷിക്കാനായി ഇന്ദിരാഗാന്ധി നേരിട്ട് ആശുപത്രിയിലെത്തി മണിക്കൂറുകളോളം ചെലവഴിച്ചിരുന്നു. എനിക്ക് രണ്ടു കൈയും അനക്കാൻ പറ്റാത്ത അവസ്ഥ മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധി ഭക്ഷണം വാരിത്തന്ന ആ രംഗം ഇപ്പോഴും ഓർക്കുകയാണെന്ന് വികാരഭരിതനായി മാധവൻ നമ്പ്യാർ പറഞ്ഞു. പിന്നീട് രണ്ടു വർഷത്തോളം പൂനെ മിലിറ്ററി ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മിലിറ്ററി മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശാനുസരണം വിരമിക്കുകയാണുണ്ടായത്. ഇരുപത്തൊന്ന് വർഷത്തോളം കേരള റവന്യൂ സർവീസിൽ ക്ലർക്കായി ജോലി ചെയ്തു. ഏഴ് വർഷത്തോളം മിലിറ്ററിയിൽ ജോലി ചെയ്ത എനിക്ക് മിലിറ്ററിയുടെ ഡിസബിലിറ്റി പെൻഷനും കേരള സർവീസ് പെൻഷനും ഇന്ന് ലഭിക്കുന്നുണ്ട്. ഏഴ് വർഷത്തോളം മിലിറ്ററിയിൽ ജോലി ചെയ്ത ഇദ്ദേഹത്തിന് മിലിറ്ററിയുടെ ഡിസബിലിറ്റി പെൻഷനും കേരള സർവീസ് പെൻഷനും ഇന്ന് ലഭിക്കുന്നുണ്ട്.
ഇപ്പോൾ ഭാര്യ സതീദേവിയുടെയും മകളുടെയും കൂടെ പള്ളൂരിലെ വീട്ടിലാണ് താമസം. പ്രിയദർശിനി memorial trust chairman Sathyan Keloth shawl അണിയിച്ചാണ് ധീര ജവാൻ മാധവൻ നമ്പ്യാരെ ആദരിച്ചത്. K V Harindran, K Rajan Pallur, K P Udayakumar, Shivan Thiruvangadan, K Sujith, K G Pradeepan, Balakrishnan എന്നിവർ സംബന്ധിച്ചു.